Jeena, നീ 2-3 ദിവസമായിട്ട് ഒരുങ്ങി കെട്ടി ഇരിക്കുന്നുണ്ടല്ലോ, വീഡിയോ ഒന്നും എടുക്കുന്ന കാണുന്നില്ല, എന്ത് പറ്റി?
ഒന്നും പറയണ്ട സിബിച്ച, ഫോളോവേഴ്സ് ആണ് കുറഞ്ഞു കുറഞ്ഞു വരുവാ. മാത്രമല്ല നല്ല കണ്ടന്റും കിട്ടുന്നില്ല. ഞാൻ പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാനാ?
ഇത്രയും നാൾ നീ ആരെ ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കിയല്ലേ എടുത്തിട്ടോണ്ടിരുന്നേ, അതുപോലെ അങ്ങ് ഉണ്ടാക്കിയിട്.
എന്റെ സിബിച്ച, ഒറ്റയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഇടാനുള്ള ബുദ്ധി എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ സിനിമയിൽ സ്ക്രിപ്റ്റ് എഴുതാൻ പോയേനെ. ഇത് ഞാൻ വേറെ ആളുടെ കോപ്പി അടിച്ചിടുന്നതാ.
ഓ, സമ്മതിച്ചിരിക്കുന്നു. അല്ല, നീ ആരുടെ ഇത്രയും നാൾ കോപ്പി അടിച്ചോണ്ടിരുന്നേ?
അത് ബംഗാളിലുള്ള ഒരു സോണു കുൽക്കർണി.
സോണു കുൽക്കർണിയോ? അവൻ എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
15K.
നിനക്കോ?
എനിക്ക് 866K.
എന്റെ ദൈവമേ, ഇത് അവനറിയോ?
ഇല്ല.
ബെസ്റ്റ്. എന്നാ അവന്റെ കോപ്പി അടിച്ചിടടി അടുത്ത വീഡിയോ.
ആ, അതാണ് പ്രശ്നം. കുറച്ച് ദിവസമായിട്ടേ അവൻ വീഡിയോയേ ഇടുന്നില്ല.
ഉഫ്, കഥ. ഇനി എന്തോ ചെയ്യും?
സിബിച്ചു ഒരു കാര്യം ചെയ്യാവോ? അവന്റെ നമ്പർ എടുത്ത് ഒന്ന് വിളിച്ചിട്ട് അവനോട് ചോദിക്കാവോ എന്താ വീഡിയോ ഇടാത്തേന്ന്? എനിക്കാണെങ്കിൽ ഹിന്ദി അറിയാത്തതുകൊണ്ട് പേടിയാ വിളിക്കാൻ.
അതിനവന്റെ നമ്പർ നിന്റെ
ആ, ഇൻസ്റ്റയിലെ DM for collab എന്ന് പറഞ്ഞിട്ട് അവന്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിന് കിട്ടിയതാ.
ഇനി താ. हेलो सोनू कुलकर्णी, आप इंस्टाग्राम में क्यों वीडियो अपलोड नहीं करते करेगा करे हो? बंद कर दिया क्यों? हाँ, hello hello Sonu, Sonu hello. Day, അവൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നിർത്തിയെന്ന്.
അതെന്താ?
അവന് റീച്ച് ഇല്ലെന്ന്.
അയ്യോ.
നീ ഇനി എന്തോ ചെയ്യും?
അതെ, ഞാൻ ആഫ്രിക്കൻ വനാന്തരത്തിലൂടെ സഞ്ചരിച്ച് പുതിയ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതാരാ?
കിളിപ്പോൾ ഞാൻ ഇനി ഡാൻസിലേക്ക് ഇറങ്ങാൻ പോവാ.
ഓ, അതിന്റെ കൂടെ കുറെ ഉള്ളായിരുന്നു.
ഹലോ.
വീഡിയോ.